കത്തോലിക്ക കോൺഗ്രസും എ വി അമ്യൂസ്മെന്റ് കർണാടകയും സംയുക്തമായി ഒരുക്കുന്ന ഒരു മാസം നീണ്ടു നിൽക്കുന്ന അണ്ടർ വാട്ടർ ഫിഷ് ടണൽ എക്സിബിഷൻ മുപ്പതാം തീയതി ഞായറാഴ്ച വൈകുന്നേരം അഞ്ചു മണിക്ക് ഇരിട്ടിയിൽ ഉദ്ഘാടനം ചെയ്യപ്പെടുന്നു. Under water fish tunnel, amusement park, food court, വിവിധയിനം റൈഡുകൾ, വ്യത്യസ്തങ്ങളായ സ്റ്റാളുകൾ എന്നിവ എക്സിബിഷന്റെ പ്രധാന ആകർഷണമാണ്. ഇത് സംബന്ധിച്ച് സംഘാടക സമിതി യോഗം നെല്ലിക്കാമ്പോയിൽ ഫൊറാന വികാരി ഫാദർ ജോസഫ് കാവനാടി ഉദ്ഘാടനം ചെയ്തു. കത്തോലിക്ക കോൺഗ്രസ് നെല്ലിക്കാമ്പോയിൽ മേഖലാ ഡയറക്ടർ ഫാദർ ജോസഫ് കളരിക്കൽ അധ്യക്ഷനായിരുന്നു. തോമസ് വർഗീസ് ചെയർമാനായി നൂറ്റി ഒന്നംഗ സംഘാടക സമിതിയും രൂപീകരിച്ചു. കത്തോലിക്ക കോൺഗ്രസ് ഭാരവാഹികളായ ബെന്നി പുതിയാമ്പുറം, ബെന്നിച്ചൻ മടത്തിനകം, സുരേഷ് ജോർജ്, അഡ്വക്കേറ്റ് ബിജു ഒറ്റപ്ലാക്കൽ, ജോസ് പുത്തൻപുര, ജോർജ് കാനാട്ട്, മാത്യു വെള്ളംകോട്ട്, ബെന്നി ജോൺ, സ്കറിയ വലിയമറ്റം എന്നിവർ സംസാരിച്ചു. ഇരിട്ടി മേഖലയിലെ മണിക്കടവ്, എടൂർ, കുന്നോത്ത്, നെല്ലിക്കാമ്പോയിൽ, പേരാവൂർ, ചെമ്പേരി, പൈസക്കരി മേഖലാ പ്രസിഡന്റുമാരും ഉൾപ്പെടെയുള്ള സംഘാടക സമിതിക്ക് രൂപം നൽകി. എ വി അമ്യൂസ്മെന്റ് സനൂപ് മാത്യു കൺവീനറും പ്രവീൺ പി കെ കമ്മിറ്റിയുടെ ട്രഷററുമായി തെരഞ്ഞെടുത്തു. ലൈവ് മെർമെയ്ഡ് ഷോയും മത്സ്യകന്യകയും എക്സിബിഷന്റെ ഏറ്റവും പ്രധാന കാഴ്ചകളാണ്.
മറ്റു വിഷയങ്ങൾ, കർഷകരുടെ വിഷയങ്ങളിലെല്ലാം ഇടപെട്ട് പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഘടന എന്ന നിലയിൽ ഈ പ്രദേശത്ത് ഇരിട്ടി മേഖലയിൽ ഇങ്ങനൊരു പരിപാടി വന്നു കഴിയുമ്പോൾ അതിനോട് സഹകരിച്ച് നിന്നുകൊണ്ട് ഈ പ്രദേശത്തുള്ള ആളുകൾക്ക് ഒരു പുതുമ നൽകുന്ന അവസരമാണ് ഇതിലൂടെ. നമുക്കറിയാം, ടൂറിസത്തിന് ഒത്തിരിയേറെ പ്രാധാന്യം നൽകുന്ന ഒരു കാലഘട്ടമാണ്. പ്രത്യേകിച്ച് ഈ അവധിക്കാലത്ത് നമ്മുടെ കുഞ്ഞുമക്കളെയൊക്കെ കൂട്ടി കുടുംബസമേതം മറ്റു സ്ഥലങ്ങളിലേക്ക് ടൂറിസമായിട്ട് കാണുവാൻ വേണ്ടി പോകുന്ന ഒരു സാഹചര്യത്തിൽ ഇത് നമുക്ക് നമ്മുടെ ഇരിട്ടി മേഖലയിൽ തന്നെ ഈ ഫിഷ് ടണൽ എന്ന പ- പരിപാടിയിലൂടെ അതിന്റെ മെച്ചം കണ്ടെത്തുവാനായിട്ട് നമുക്ക് സാധിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്.
അതെ, ഞങ്ങൾ ഓസ്ട്രേലിയയിലേക്ക് മൈഗ്രേറ്റ് ചെയ്യുക.
ഓസ്ട്രേലിയോ? വാവ്. മാം, ഏതാ മൈഗ്രേഷൻ ഏജൻസി?
എക്സ്ക്യൂസ് മീ, അവർ ലൈസൻസ് മൈഗ്രേഷൻ കൺസൾട്ടൻസ് ആണോ?
ബ്രോ, ഏജൻസിക്ക് ഓസ്ട്രേലിയയിൽ എക്സ്പീരിയൻസ് ഉണ്ടോ?
പിന്നെ അവർക്ക് ഓസ്ട്രേലിയയിൽ ഓഫീസ് ഉണ്ടോ?
എല്ലാ ചോദ്യങ്ങൾക്കും ഒരു ഉത്തരം, Phoenix Migration Services.
Australian migration law specialist, MARA registered agent with office in Australia, twenty years of experience in Australia.
എല്ലാം മറക്കൂ, ഓസ്ട്രേലിയയിലേക്ക് പറക്കൂ. Phoenix migration services.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ AJ NET. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.